വാർത്തകൾ വിശദമായി. വയനാടിന് സ്വാന്തനമേകാൻ സർവീസ് നടത്തി സ്വകാര്യ ബസ്സുകൾ. തൊടുപുഴ ഉടുമ്പന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന എ എസ് കെ അയാൻ ഗ്രൂപ്പിന്റെ ബസ്സുകളാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവുന്നത്. ബസിന്റെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ മുഴുവൻ കളക്ഷനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സംഭാവന നൽകും.
വയനാട് ചൂരൽമല മുണ്ടക്കൈയിലുണ്ടായ പ്രകൃതിക്ഷോഭം കേരളക്കരയെ ആകമാനം ഞെട്ടിക്കുകയും ദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയും പ്രവചിക്കാനാവാത്ത രീതിയിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലും കേരളം ഒറ്റക്കെട്ടായി വയനാട്ടിലെ ദുരിതബാധിതർക്ക് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ദുരിതത്തിൽ അകപ്പെട്ട വയനാടിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ തൊടുപുഴ ഉടുമ്പന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന എ എസ് കെ അയാൻ ഗ്രൂപ്പിന്റെ ബസ്സുകൾ കളക്ഷൻ നടത്തിയത്. ഈ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഏഴോളം ബസ്സുകളിലെ കളക്ഷൻ തുകയും ബസ്സിലെ ജീവനക്കാരുടെ ശമ്പളവും അടക്കം ദുരിതാശ്വാസത്തിനായി നൽകും.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഇത്ര ആൾക്കാർ മരിച്ചു. അപ്പം ഇന്നലെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളോട് കൂടി ആലോചിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് യോജിച്ച് ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുകയുണ്ടായി. അപ്പം ബുധനും വ്യാഴവും വെള്ളിയും ഈ മൂന്ന് ദിവസത്തെ ഞങ്ങളുടെ എ എസ് കെ ആൻഡ് അയാൻ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഏഴ് വണ്ടികളുടെയും കളക്ഷൻ, ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസങ്ങളെ കളക്ഷൻ ഞങ്ങൾ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവരുടെ ആ, ക്യാമ്പിലോട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പൈസ.
ബസ് ഉടമകൾ ഇന്ധനത്തുക പോലും എടുക്കാതെയാണ് ഈ മൂന്ന് ദിവസങ്ങളിലും സർവീസ് നടത്തുക. മാനേജ്മെന്റിന്റെ പൂർണ്ണ പിന്തുണയോടെ ജീവനക്കാരാണ് വയനാട് ദുരിതബാധിതർക്കായുള്ള സഹായനിധിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഞങ്ങളിന്നലെ പ്രളയം കണ്ട്, ടി വി കൂടെ കണ്ട് ഇതെല്ലാം മനസ്സിലാക്കി. ഇപ്പം മനസ്സിന് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളുണ്ടായി. അപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പ് കൂടി ഒരു തീരുമാനമെടുത്തു. മീറ്റിംഗ് കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവരെ സഹായിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം വിളിച്ച് രാത്രി തന്നെ ഒരു മീറ്റിംഗ് വെച്ച് എല്ലാവരും അതിൻ്റെ അകത്ത് വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് സഹകരിക്കാമെന്നും അവർക്ക് അവരുടെ ശമ്പളം പോലും വേണ്ടാന്ന് വെച്ച് എല്ലാത്തിനും അവർ സഹകരിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഏഴ് വാഹനമാണ് ഇപ്പോൾ ഓടുന്നത്. തൊടുപുഴ സ്റ്റാൻഡിൽ നിന്ന് പെരിങ്ങാശ്ശേരി, തട്ടക്കുഴ, അമയപ്രം റൂട്ടുകളിൽ ഓടുന്ന ഏഴ് വാഹനത്തിൻ്റെയും കളക്ഷൻ ഈ ഏ, ദുരിതം അനുഭവിക്കുന്ന ക്യാമ്പുകളിൽ അതിൻ്റെ അവർക്ക് വേണ്ടത് എന്താണെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എ എസ് കെ അയാൻ ആൻഡ് ഗ്രൂപ്പിൻ്റെ ഇന്നലെ മലബാറിലുണ്ടായ ദുരന്തത്തിൽ പരമാവധി ഞങ്ങളുടെ ഏഴ് വാഹനങ്ങൾ സർവീസ് നടത്തുന്ന മുഴുവൻ പൈസയും, അതായത് ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസങ്ങളിലെ മുഴുവൻ പൈസകളും മലബാർ ദുരന്തത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവനക്കാരും പരമാവധി ആരും ഒരു പൈസ പോലും വാങ്ങിക്കാതെ ജീവനക്കാർ എല്ലാ കാര്യത്തിലും സഹകരിച്ച് ഞങ്ങളുടെ ഒപ്പം നിന്ന് പരമാവധി ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഈ പിരിക്കുന്ന പൈസകൾ മുഴുവൻ കൊടുത്ത് അവർക്ക് എല്ലാ സഹായവും ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളുടെ തീരുമാനം, ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ തീരുമാനം.
ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് ടിക്കറ്റ് വാങ്ങുന്നതിന് പകരം സഹായനിധിക്കായി ഒരുക്കിയ ബക്കറ്റിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള പണം നിക്ഷേപിക്കാവുന്നതാണ്. ഇതിനായി കൈമൈ മറന്നുള്ള പ്രയത്നത്തിലാണ് ജീവനക്കാരും മാനേജ്മെന്റും.
സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മളെപ്പോഴും മുന്നിൽ നിൽക്കുന്ന രണ്ട് വണ്ടികളാണ് എസ് കെ ആയാലും. നമ്മൾ കൊറോണ കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം പരിപാടികളെല്ലാം നമ്മൾ ഇന്നും അന്നും ഇന്നും സന്നദ്ധമായിട്ട് തന്നെ ചെയ്തു കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു പത്ത് മുപ്പത് പണിക്കാരുണ്ട്. ആ പത്ത് മുപ്പത് പണിക്കാരും കൂടെ കൂടിയാണ് നമ്മൾ ഈ മൂന്ന് ദിവസത്തെ പരിപാടി നമ്മൾ പ്ലാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാനേജ്മെൻറ്റ് വേണ്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഈ മുപ്പത് പണിക്കാരും ആരും ശമ്പളം ഇല്ലാണ്ട് തന്നെയാണ് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഈ നമ്മുടെ തൊഴിലാളികൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ മുപ്പത് പേരും തൊഴിലാളികളായ മുപ്പത് പേരും പത്ത് പൈസ പോലും നമ്മുടെ ഇത് വീതം വാങ്ങുന്നില്ല. ഇതിൻ്റെ ബാക്കിയുള്ള ചിലവുകളെല്ലാം മാനേജ്മെൻറ്റാണ്. നമുക്ക് ബാക്കിയുള്ള ചിലവും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതിൻ്റെ മാനേജ്മെൻറ്റുകൾ തന്നെയാണ്. ബാക്കി ഡീസൽ പൈസയും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ മൂന്ന് ദിവസം കൂടി, ബുധൻ, വ്യാഴം, വെള്ളി എന്ന മൂന്ന് ദിവസങ്ങൾ കൂടി കിട്ടുന്ന മാക്സിമം തുകയും നമ്മൾ വയനാട്ടിലേക്ക്, വയനാട് പ്രളയ പ്രളയ ദുരന്തത്തിലേക്ക് കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം.
News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.